ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നമ്മൾ ചെടികളൊക്കെ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്ന സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഓരോരുത്തർക്കും വേണ്ട പ്ലാന്റ്സൊക്കെ നമ്മളിങ്ങനെ ഓരോ ഗ്രൂപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു കവറിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഫെർട്ടിലൈസറാണ് കേട്ടോ. നമുക്ക് ചെടികൾക്ക്, പ്രത്യേകിച്ച് Aglonema പ്ലാന്റിനൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല ഒരുപാട് തൈകളൊക്കെ ആയിട്ട് ബുഷിയായിട്ട് വരാനൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നൊരു ഫെർട്ടിലൈസറാണത്. ബസാക്കോട്ട fertilizer ഒരുപാട് പേര് നമ്മളെ അടുത്ത് നിന്ന് ഇപ്പോൾ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ചെടികളുടെ പുതിയ സ്റ്റോക്ക് ഏതൊക്കെയാണെന്നൊക്കെ അറിയാനും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഓരോ പ്ലാന്റിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളതാണ്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പറയുന്നത്. പിന്നെ അതുപോലെ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് Aglonema പ്ലാന്റിനെയൊക്കെ നമുക്ക് ബുഷിയാക്കി വളർത്താൻ പറ്റിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെയൊക്കെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ Aglonema പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കുക എന്നുള്ളതാണ് എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പല രീതിയിൽ നമുക്ക് Aglonema പ്ലാന്റിന് പോട്ടി മിക്സ് റെഡിയാക്കാം. എങ്ങനെ പോട്ടി മിക്സ് റെഡിയാക്കിയാലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, അതിലങ്ങനെ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് ആവരുത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് വേഗം വാർന്നു പോകുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് ആവണം നമ്മൾ റെഡിയാക്കേണ്ടത്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ അളവിൽ മണ്ണ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. കുറഞ്ഞ അളവിൽ മണ്ണെടുക്കുക, കൂടുതൽ അളവിൽ നമുക്ക് ചകിരിച്ചോറെടുക്കാം, പിന്നെ അതുപോലെ പെർലൈറ്റ് യൂസ് ചെയ്യാം, പിന്നെ ഒരു ഇത്തിരി സാഫ്, പിന്നെ നമുക്ക് വെർമി കമ്പോസ്റ്റ് അല്ലെങ്കിൽ കൗഡങ്ങൊക്കെ ഫെർട്ടിലൈസറായിട്ട് പോട്ടി മിക്സിലിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കൊരു പോട്ടി മിക്സ് റെഡിയാക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ മണ്ണ് തീരെ യൂസ് ചെയ്യാതെ നമുക്ക് കൊക്കോ ചിപ്സ് ചേർത്തിട്ട് കൊക്കോ ചിപ്സ്, അതുപോലെ വെർമി കമ്പോസ്റ്റ്, പെർലൈറ്റ്, സാഫ്, ഇങ്ങനെ ഇതെല്ലാം കൂടെ മിക്സാക്കിയിട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടും നമുക്ക് പ്ലാന്റ് നട്ടു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ല രീതിയിലൊക്കെ വളർന്ന് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ് ബസാക്കോട്ട fertilizer. നല്ലൊരു fertilizer തന്നെയാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഒരു നാലോ അഞ്ചോ ഗ്രാനുവൽസൊക്കെ പ്ലാന്റിന് നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങനെ എപ്പോഴും വേറെ വളങ്ങൾ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നവർ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസി ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്കിങ്ങനെ എപ്പോഴും ഈ പ്ലാന്റിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഒന്നും അങ്ങനെ സമയം കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ പോട്ടി മിക്സിൽ നമുക്ക് ചെടി ചെടിയുമായി ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാത്ത രീതിയിൽ ഈ ഒരു fertilizer നമുക്ക് പോട്ടി മിക്സിൽ ഇതുപോലെ ഇങ്ങനെ കുഴിയെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു സ്ലോ റിലീസിങ് fertilizer ആയതുകൊണ്ട് ഒരു നാലോ അഞ്ചോ മാസമൊക്കെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ഈ ഒരു പ്ലാന്റിന് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് വളരും. അതുപോലെ തൈകളൊക്കെ പെട്ടെന്ന് വരാനും എല്ലാം നമുക്ക് പറ്റിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണിത്. പിന്നെ നമുക്ക് Aglonema പ്ലാന്റ് ഒരുപാട് തൈകളൊക്കെ വരാനുള്ള വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഇത് അത്യാവശ്യം വേറെ തൈയൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മെയിൻ സ്റ്റെം ഉണ്ടല്ലോ, അതായത് ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ദാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ഒരു മെയിൻ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വേറെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചെടിയിൽ വീണ്ടും പുതിയ തൈകൾ ഒരുപാട് വളർന്ന് നല്ല ബുഷിയായിട്ട് വരാനും ഒക്കെ കാരണമാവും. നമ്മൾ അത് കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ നമ്മളതങ്ങനെ എന്താ പറയുക, അതിനൊന്നും ചെയ്യാൻ നമ്മൾ ഇഷ്ടപ്പെടില്ല. കാരണം നല്ല ഭംഗിയായിട്ടിരിക്കുന്ന പ്ലാന്റ് നശിച്ച് പോവുമോ അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ കാരണം നമ്മളത് കട്ട് ചെയ്യാതെ നിർത്തും. പക്ഷേ നല്ല രീതിയിൽ അതിനെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ അതിനെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റിലും റൂട്ടൊക്കെ വന്ന് സെറ്റാവും. അതുപോലെ ഈ ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് തൈകളായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Aglonema പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്താൻ പറ്റും. പിന്നെ ഈ ഒരു Aglonema പ്ലാന്റിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വരുന്ന ഫംഗസ് ഇൻഫെക്ഷൻ, അതുപോലെ ഇൻസെക്ടിസൈഡിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അതിന് നമുക്ക് ഇതിൽ മെയിനായിട്ട് വരുന്നൊരു പ്രോബ്ലമാണ് എലപ്പേൻ എന്ന് പറയുന്നൊരു സാധനം. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് അത് വന്നു കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുക എന്നുള്ളതാണ്. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക അഡ്മയർ അല്ലെങ്കിൽ അക്ടാര എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസെക്ടിസൈഡ് ഉണ്ട്. അത് നമുക്ക് ഓൺലൈനായിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കഴിയും. അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് എലപ്പേന് വരുന്നതിന് മുന്നേ തന്നെ നമ്മളിതിങ്ങനെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക പ്ലാന്റിന്. അപ്പോൾ നമുക്കിത് വരാതെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. അതുപോലെ വൺ വീക്ക് ഇടവിട്ടിട്ട് നമുക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ പ്ലാന്റിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു Aglonema പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ചെടികളുടെ ഡീറ്റെയിൽസും അതുപോലെ fertilizer വാങ്ങിക്കണമെങ്കിലൊക്കെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ അതുപോലെ മറ്റുള്ളവർക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.